നമസ്കാരം, ഞാൻ Umasankar Ezhumangad. U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുപത്തിയൊന്നാം വയസ്സിലും 17ന്റെ ചുറുചുറുക്കോടെ നൃത്തം അവതരിപ്പിച്ച് കലാമണ്ഡലം ഹൈമവതി ടീച്ചർ. ആടയാഭരണങ്ങളോ കാര്യമായ മേക്കപ്പോ ഓർക്കസ്ട്രയോ ഒന്നും തന്നെ ഇല്ലാതെയായിരുന്നു അവരുടെ നൃത്താവതരണം. ഇതേ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന വേളയിൽ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടി നൃത്തം അവതരിപ്പിച്ച കാര്യം ഓർത്തെടുത്താണ് കലാമണ്ഡലം ഹൈമവതി ടീച്ചർ മടങ്ങിയത്. അന്ന് അവരോടൊപ്പം എത്തിയ അധ്യാപികമാർ ഗോപികമാരുടെ വേഷമാണ് കെട്ടിയത്. അഷ്ടപദിയാണ് അവതരിപ്പിച്ചത്.